ഹലോ ഗൈസ്, നമുക്കിന്ന് സെല്ലോ ടേപ്പ് ഇല്ലാത്തൊരു സ്‌കൂഷി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനാണ്ട് ദേ ഇതുപോലെ വരയിട്ട പേപ്പറാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ബുക്സൊക്കെ ഇപ്പോൾ ബാക്കിയുള്ളത് കൊണ്ട് ഞാൻ വരയിട്ട പേപ്പർ നല്ലതായിട്ട് യൂസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. നാളെ ഞാൻ ചിലപ്പോൾ ഒരു മിനി ബുക്കിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഉം, കുറച്ചാൾ കഴിയുമ്പോൾ ഈ ഭാഗമൊക്കെ മാറി വേറൊരു ഭാഗമാവും, അത് കഴിയുമ്പോൾ വേറൊരു ഭാഗമാവും. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലൊരു പേപ്പർ ചെയ്ത് ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിനകത്ത് മഫിനെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇഷ്ടമുള്ള ക്യാരറ്റിനെ വരച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ദേ ഇതുപോലെ പശ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് അടിച്ച് അടച്ചിട്ട് ദേ ഇതുപോലൊന്ന് തിരുമ്മി കൊടുക്കണം. തിരുമ്മിയല്ല, ചെറുതായിട്ടൊന്ന് എഡ്ജസ് നല്ലതായിട്ടാവാൻ വേണ്ടി ഒന്ന് ഇതുപോലെ ഒന്നാക്കി കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ ദേ ഇതുപോലൊന്ന് എഡ്ജസ് മടക്കി കൊടുക്കുക. അപ്പം നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പം ഇതിങ്ങനെ പഞ്ഞി കയറ്റുമ്പോൾ അത്ര വൃത്തികേട് തോന്നില്ല. ഒന്നേ പേപ്പർ കയറ്റാം, അല്ലെങ്കിൽ പഞ്ഞി കയറ്റാം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കയറ്റാം, അല്ലെങ്കിൽ സ്പോഞ്ച് കയറ്റാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.